അങ്ങനെ ഒന്നര മാസത്തെ ഏഴ് മണി വരെയുള്ള ഉറക്കത്തിന് ഇന്ന് വിരാമമാണ് കേട്ടോ. ഇന്ന് മുതൽ രണ്ടുപേർക്ക് സ്കൂളിൽ പോകണം, ഹസ്ബൻഡിന് ഡ്യൂട്ടിക്ക് പോകണം. ഇനിയിപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളേ. ഞാൻ പുറത്തോട്ടിരുന്ന് നോക്കിയപ്പോൾ ദേ അഞ്ച് മണിയായപ്പോഴേക്കും നന്നായിട്ട് നേരമൊക്കെ വെളുത്തു. ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. ഇന്നലത്തെ കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ദോശയുണ്ടാക്കി. കഴിച്ചിട്ട് പോകാൻ ദോശയും ചമ്മന്തിയും, പിന്നെ കൊണ്ടുപോകാൻ ഇന്നലെ പറഞ്ഞു ആലോ പൊറാത്ത മതിയെന്ന്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ചപ്പാത്തിക്ക് കുഴച്ചപ്പോൾ അതിന്റെ കൂടെ ഇന്നത്തേനും കൂടെ ഉള്ളതങ്ങ് കുഴച്ച് വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ കാര്യം പെട്ടെന്നാവുമല്ലോ. അങ്ങനെ അതെടുത്ത് പെട്ടെന്ന് ആലു പൊറോട്ടയൊക്കെ ഉണ്ടാക്കി. നെയ്യൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണയാണ് തേച്ചത് കേട്ടോ. സാധനമൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ക്യാൻറ്റീനിലൊക്കെ പോയിട്ട് സാധനം വാങ്ങണം. അങ്ങനെ ഇതേ രണ്ട് പേർക്കുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി. ഇതിന്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടാന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോസും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേർക്കും ആലു പൊറോട്ടയൊക്കെ വെച്ചു. സ്നാക്സായിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും കൊടുത്തു വിടുന്നില്ല. അങ്ങനെ രണ്ട് പേരും എഴുന്നേറ്റ് യൂണിഫോം റെഡിയായിട്ട് യൂണിഫോമും ഒക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ടി വിയുടെ മുമ്പിൽ നിന്നാണ് കഴിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന അറിഞ്ഞപ്പം ദേ ഇടങ്ങണ്ണിട്ട് നോക്കുന്നുണ്ട് അക്കു. ഇനിയിപ്പോൾ അക്കുവിനെ ഞാൻ കൊണ്ടാക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.